കർഷകരെ ദുരിതത്തിലാക്കി കൊക്കോ വില ഇടിയുന്നു ചോക്ലേറ്റ് കമ്പനികൾ കൊക്കോ ശേഖരണം കുറിച്ചതോടെയാണ് ഒരാഴ്ചക്കിടെ കൊക്കോ വിലയിൽ കൂടുതൽ ഇടിവ് സംഭവിച്ചിട്ടുള്ളത് ഉണങ്ങിയ കൊക്കോ അഞ്ഞൂറ്റി എൺപത് മുതൽ കർഷകരുടെ പ്രതീക്ഷകൾക്ക് നിറങ്കെടുത്തി കൊക്കോ വില ഇടിയുന്നു അറുന്നൂറ്റി അറുപത് രൂപ ഉണ്ടായിരുന്ന ഉണങ്ങിയ കൊക്കോ അഞ്ഞൂറ്റി എൺപത് മുതൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഇപ്പോൾ ഇടനില വ്യാപാരികൾ ശേഖരിക്കുന്നത് നൂറ്റി മുപ്പത് രൂപ ഉണ്ടായിരുന്ന പച്ച കൊക്കോ വില നൂറു മുതൽ നൂറ്റി പത്ത് രൂപ വരെയായി ചോക്ലേറ്റ് കമ്പനികളുടെയും ഇടനിലക്കാരുടെയും ഇടപെടലാണ് ഉൽപാദനം കുറഞ്ഞു നിൽക്കുന്ന സമയത്തും കൊക്കോ വില ഇടിയാൻ കാരണമാകുന്നുവെന്ന ആക്ഷേപം കർഷകർ ഉന്നയിക്കുന്നു ഉൽപാദനവും ഇറക്കുമതിയും കുറഞ്ഞതിനാൽ മുൻ വർഷം അപ്രതീക്ഷിതമായി കൊക്കോ വില കുതിച്ചു കയറുകയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിലാണ് കൊക്കോ വില റെക്കോർഡ് ഇട്ടത് അന്ന് ആയിരം മുതൽ ആയിരത്തി രൂപ വരെ ഉണങ്ങിയ കൊക്കോയ്ക്ക് ലഭിച്ചു പച്ച കൊക്കോയ്ക്ക് ഇരുന്നൂറ്റി എഴുപത് രൂപയും വിലയുണ്ടായിരുന്നു കട്ടപ്പന അണക്കര വണ്ടിപ്പെരിയാർ അടിമാലി കുമളി കമ്പോളങ്ങളിലാണ് ഹൈറേഞ്ചിൽ പ്രധാനമായും കൊക്കോ ശേഖരിക്കുന്നത് മെയ് മുതൽ സെപ്റ്റംബർ വരെയാണ് ഹൈറേഞ്ചിലെ കമ്പോളങ്ങളിൽ കൂടുതലായി കൊക്കോ എത്തുന്നത് ഹൈറേഞ്ചിലെ വ്യാപാരികളിൽ നിന്ന് പാൽ ഉൽപ്പന്നങ്ങളും ചോക്ലേറ്റും നിർമ്മിക്കുന്ന സഹകരണ സംഘങ്ങളുടെയും സ്വകാര്യ കമ്പനികളുടെയും ഏജൻസികൾ കൊക്കോ ശേഖരിച്ച് ഗുജറാത്ത് മുംബൈ ഡൽഹി എന്നിവിടങ്ങളിലെ ഫാക്ടറികളിലേക്കാണ് അയക്കുന്നത് ഉൽപാദനം കൂടുന്നതോടെ വില കൂടുതലായി ഇടിയുമോ എന്ന ആശങ്ക കർഷകർ പങ്കുവെക്കുന്നു ന്യൂസ് ബ്യൂറോ അടിമാലി